ഏതാ?
എല്ലാം പറഞ്ഞോ.
എല്ലാം
ആ.
ഇത് 129.
അതിൽ വരുന്നൊക്കെ 129ആണോ? ഓക്കെ, 129ആണ് ബക്കറ്റിന്. ഓക്കെ, പിന്നെ ഈ റെഡ്?
ഇതാ.
ആ.
169.
169. പിന്നെ ഇതിനോ? ആ.
ഇതൊക്കെ 199.
199. ഈ പെയിൻറ്റ് ഇങ്ങനത്തെ ബക്കറ്റിനോ?
പെയിൻറ്റ് ബക്കറ്റാ?
ആ.
119.
119. പിന്നെ ഇതാ നമ്മളെ
പിന്നെ അങ്ങനത്തെ ചെറുത് വരും.
ചെറുതിന് എത്രയാ?
89ആയിട്ട് വരും.
89. ഓക്കെ, ഇതോ?
129.
129 അല്ലേ? ഇത് ബേസ് ഇതല്ലേ? ഇതിനോ?
ഇത് 299.
എത്ര?
299.
299. ഓക്കെ. പിന്നെ ഇങ്ങനത്തെ കൊട്ടകൾ?
129.
129-ആ?
ആ.
ഓക്കെ. പിന്നെ ഇതൊക്കെ ഇത് മൂടി വരുന്ന ബക്കറ്റാണോ?
മൂടി വരുന്ന അങ്ങനത്തെ.
ആ, അതിനെത്ര റേറ്റ്?
139.
139 അല്ലേ? ഇതോ? ഇത് വേറെ കൊട്ടയല്ലേ?
ലോണ്ടറി ബാസ്ക്കറ്റ്.
ആ, ഇതിനെത്രയാ?
149.
149.
49.
പിന്നെ ചൂലുകൾ?
ചൂല് 109 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
109 മുതൽ. ഒരു മിനിറ്റേ. ആ.
അല്ല, ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്.
ആ, ഇത്?
ഇത് 229.
229. ഇതോ?
169.
169. പിന്നെ ഇതാ കളർ, അതാ സ്ലേറ്റ് കളർ അവിടെയുള്ള ബക്കറ്റില്ലേ, അതിനെത്ര?
139.
139. അതിന് മൂടി ഉണ്ടാവുമോ?
ഇല്ല, മൂടിയുള്ളതൊക്കെ വേറെ മോഡൽ.
വേറെ ഉണ്ടല്ലേ? ഓക്കെ.